إن الحمد لله الذي جعل الأرض مستقرا ومتاعا، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم ونفسي بتقوى الله. أعوذ بالله السميع العليم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സ്രഷ്ടാവും രക്ഷിതാവുമായ കരുണാമയനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ ഹൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് തമ്പുരാൻ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ പ്രമാണങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ മനുഷ്യനെ പഠിപ്പിക്കുന്നത് അവൻ്റെ മരണം വരെയുള്ള ഈ ഭൗതിക ലോകത്തെ ജീവിതവും മരണാനന്തരമുള്ള പാരത്രിക ജീവിതവും എല്ലാം സന്തോഷകരമാവാൻ, സമാധാനപൂർണമാവാൻ, ശാശ്വതമായ സൗഖ്യം ഉണ്ടാവാൻ വേണ്ടിയാണ്. അതിൽ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും സ്വഭാവ സംസ്കാര കാര്യങ്ങളുമെല്ലാമുണ്ട്. മഹാനായ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇറാഖിൽ പിറന്നു, അവിടെ വളർന്നു, അവിടെയും പരിസര പ്രദേശങ്ങളിലുമെല്ലാം വളരെ കഠിനകഠോരമായ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് സൃഷ്ടാവായ നാഥൻ്റെ ഏകത്വത്തെ, തൗഹീദിനെ, ഇസ്ലാമിൻ്റെ സന്ദേശത്തെ പ്രചരിപ്പിച്ചു.
ഒരുപാട് നാളുകൾ നാടുകൾ താണ്ടി മക്കയിലെത്തി. മക്കയിലെത്തിയ പാടെ അദ്ദേഹം നടത്തിയൊരു പ്രാർത്ഥനയുണ്ട്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച കാര്യം, സന്ദർഭം എന്താണ് ആ പ്രാർത്ഥന? എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഐജ്അൽ ഹാദൽ ബലദ ആമിന, ഈ നാടിനെ നീ നിർഭയമായ, സ്വസ്ഥമായ, സമാധാന പൂർണ്ണമായ ഒരു രാജ്യമാക്കണമേ. പ്രാർത്ഥന അതൊന്നുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. അവിടെ തന്നെ തുടർന്ന് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് പാഠമായി, മാതൃകയായി, ചര്യയായി വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്തബിയ മില്ലത്ത ഇബ്രാഹിമ ഹനീഫൻ, ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ചര്യയെ താങ്കൾ മാതൃകയായി നേരെ തുടരണമെന്ന് അഷ്റഫുൽ ഖൽക്കായ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പനയാണ്. അത്രക്ക് മഹത്തായ ഉന്നതമായ ആ മാതൃകാ ജീവിതത്തിൽ ഈ പ്രാർത്ഥന, ഈ നാടിനെ നിർഭയമാക്കണമേ എന്നുള്ള പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ രണ്ട് തവണ അത് ആവർത്തിക്കുന്നുണ്ട്. ഒരിക്കൽ വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, എന്നെയും എൻ്റെ സന്താനങ്ങളെയും മക്കളെയുമെല്ലാം നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്ന, നിന്നെ മാത്രം ആരാധിക്കുന്ന എല്ലാ ബിംബങ്ങളെയും പ്രതീകങ്ങളെയും വ്യാജ ദൈവങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അതിൽ നിന്നെല്ലാം ഞങ്ങൾ അകറ്റണമേ എന്നാണ് പ്രാർത്ഥന അവസാനിക്കുന്നത്. പക്ഷേ തൗഹീദും ശിർക്കിൽ നിന്നുള്ള മോക്ഷവും ഒക്കെ തേടുന്നതിന് മുമ്പ് ഈ എത്തിച്ചേർന്നിട്ടുള്ള, അധിവസിക്കാനുള്ള, നിന്റെ സന്ദേശം പറയാനും കേൾക്കാനും പ്രചരിപ്പിക്കാനും അനുഷ്ഠിക്കാനുമുള്ള ഈ നാട് നിർഭയമാക്കി തരണമേ എന്നുള്ള ഹാദൽ ബലദ ആമിനൻ എന്നുള്ള പ്രാർത്ഥന വളരെ ഗൗരവമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സമാധാന അന്തരീക്ഷമുണ്ടായിട്ട് വേണം സന്ദേശങ്ങൾ പറയാനും കൈമാറാനും പ്രാവർത്തികമാക്കാനും. വലിയ ആശയമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറ്റൊരു പ്രാർത്ഥനയിൽ റബ്ബി ജിയൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ അഹ്ലഹു മിനസ് സമറാത്ത്. ഈ നാടിനെ ഒരു നിർഭയ രാജ്യമാക്കണമേ, ഈ നാട്ടിലുള്ളവർക്കെല്ലാം എല്ലാ വിഭവങ്ങളും നൽകണമേ. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവരിൽ അള്ളാഹുലും ആഖിറത്തിലും വിശ്വസിച്ചവർക്ക് ജീവിത വിഭവങ്ങളെല്ലാം നൽകണമേ എന്ന പ്രാർത്ഥന. അത് കേട്ടു തീരുന്നതിന് മുമ്പേ റബ്ബ് സുബ്ഹാനഹു വ തആല തിരുത്തി, വമൻ കഫറ, വിശ്വസിച്ചവർക്ക് മാത്രമല്ല നിഷേധികൾക്കുമുണ്ട് വിഭവ വിഭവങ്ങൾ. പക്ഷേ അവരെ തൽക്കാലത്തേക്ക് എല്ലാം നൽകുകയും പരീക്ഷിക്കുകയും വിശ്വസിക്കാതിരുന്നാൽ കഠിനമായ ശിക്ഷ അവരെ പിടികൂടുകയും ചെയ്യും. അപ്പം നാടും നാട്ടിലെ സൗകര്യങ്ങളും വിശ്വാസികൾക്ക് മാത്രമല്ല എല്ലാവർക്കുമുള്ളതാണ്. നാട് എന്നത് വല്ലാത്തൊരു വികാരമാണ്. വിശുദ്ധ ഖുർആനിൽ മനുഷ്യോൽപത്തിയെ പറഞ്ഞതിന് ശേഷം മനുഷ്യനെ സ്വർഗത്തിൽ പാർപ്പിച്ച് ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാഹീൻ, ഭൂമിയിൽ നിങ്ങൾക്ക് അടങ്ങിക്കഴിഞ്ഞുകൂടാൻ, സ്വസ്ഥമായി കഴിഞ്ഞുകൂടാനുള്ള ഒരിടം നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. വ മതാഉൻ, അവിടെ അതിനാവശ്യമായ വിഭവങ്ങളുമുണ്ട്. ഇലാഹീൻ, മരണം വരെ തൽക്കാലത്തേക്കാണ്, ശാശ്വതമല്ല. ഭൂമി മുസ്തഖറാണ്, ഇളകിമറിയാത്തത്, ചാഞ്ചല്യമാവാത്തത്, സുസ്ഥിരമായത് എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഭൂമിയിൽ എന്തൊരു വസ്തുവും ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് മേലോട്ട് വലിച്ചെറിഞ്ഞാൽ അത് തിരിച്ചു ഭൂമിയിലേക്ക് തന്നെ വരും. വേറെ എവിടെയും തങ്ങാൻ താമസിക്കാൻ നിർവാഹമില്ല. ബഹിരാകാശ യാത്രകളൊക്കെ നടത്തുന്നവർ ഇവിടെ നിന്ന് ഓക്സിജനും മറ്റുള്ളതും കൊണ്ടുപോവുകയാണ്, അത് കഴിയുമ്പോഴേക്ക് തിരിച്ചെത്തണം. ഫിൽ അർളി വലക്കും ഫിൽ അർളി മുസ്തഖറുൻ, ഭൂമിയിലാണ് നിങ്ങൾക്ക് സ്ഥിരതാമസത്തിന് അടങ്ങിക്കഴിഞ്ഞുകൂടാനുള്ള ഇടം. ഗുരുത്വാകർഷണം എന്ന് നമ്മൾ പറയും. ഭൂമി എല്ലാത്തിനെയും അതിലേക്ക് പിടിച്ചു വലിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വേറൊരു ആകർഷണവും കൂടിയുണ്ട് നമുക്ക്, പൊരുത്താകർഷണം. ഭൂമിയോടുള്ളൊരു പൊരുത്തമുണ്ടാവണം. ജന്മനാടിനോടുള്ള അടുപ്പവും അതുപോലെ തന്നെ കടപ്പാടുകളുമുണ്ട്. നാട് എന്നത് ലിതാറഫു, പല വിഭാഗങ്ങളായി, ഗോത്രങ്ങളായി, വംശങ്ങളായി, വർഗങ്ങളായി, വർണ്ണങ്ങളായി ഒക്കെ നിങ്ങളെ ഭൂമിയിൽ പല ഭാഗത്ത് വിന്യസിപ്പിച്ചിരിക്കുന്നു. ഈ വ്യത്യാസങ്ങളൊക്കെ അടയാളങ്ങൾ മാത്രമാണ്. ലിതാറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി. ആരാ എവിടുന്നാന്ന് ചോദിച്ചാൽ നാടാണ് പറയുക, പേരാണ് പറയുക. നാട് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, അടയാളമാണ്.
അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് നാടുണ്ടായിരുന്നു. ഒന്ന് പരിശുദ്ധ മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്ന നാട്. അത് പെറ്റുമ്മയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഒരു നിവൃത്തിയുമില്ലാതെ ജീവനും കൊണ്ട് ഓടിപ്പോകേണ്ടി വന്ന സമയത്ത് അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ അതിർത്തിയിൽ നിന്നും മക്കയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, മാ അത്യബിക മിൻ ബലദിൻ വ അഹബ്ബകി ഇലയ്യ, എല്ലാ നാടിനേക്കാളും ഉത്തമമായ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടാണ്, ഇടമാണ് മക്ക. വലൗല അന്ന ഖൗമി അഖ്റജനു മിൻക മാ സക്കൻതു ഗൈറകി. എൻ്റെ ഖൗമ് അപ്പോഴും പറയുന്നത് എൻ്റെ ആളുകൾ എന്നാണ്. അവരെന്നെ ഇവിടെ നാട്ടി പായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ വേറെ ഒരു രാജ്യത്തും പോയി ഞാൻ താമസിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. മക്ക പല വചനങ്ങളിലൂടെ അത് കാണാം. ജന്മനാടിനോടുള്ള എങ്ങനെ വൈകാരികമായ ഇഷ്ടവും അടുപ്പവും കൂറും കടപ്പാടും പ്രകടിപ്പിക്കുന്ന ഹിജറയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തുകയാണ്. അതും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട് തന്നെ. ഒന്ന് പെറ്റുമ്മയാണ്, മറ്റേത് പോറ്റുമ്മയാണ്. മദീന വിട്ട് എവിടെയെങ്കിലും പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ മദീനയുടെ അടുത്തെത്തുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒട്ടകത്തെ വേഗത്തിൽ പായിക്കും. എത്രയും വേഗം മദീനയിലെത്താൻ, മദീനയെ പുണരാനുള്ള തിടുക്കം ഒരുപാട് വചനങ്ങളിൽ അത് കാണാൻ സാധിക്കും. മദീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മദീനയിലെ അളവിലും തൂക്കത്തിലും നീ ബർക്കത്ത് ചൊരിയണമേ നാഥ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾക്കുമുണ്ട് പെറ്റുമ്മയും പോറ്റുമ്മയും. നാട്ടിലേക്ക് പോവുക, എത്ര സൗകര്യങ്ങളുള്ള കൊട്ടാര സമാനമായ കെട്ടിടങ്ങളിലും വീടുകളിലും ഫ്ലാറ്റുകളിലൊക്കെ താമസിച്ചാലും എന്തെല്ലാം ആസ്വദിച്ചാലും നാട്ടിലേക്ക് എന്നുള്ളൊരു വിളി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ചോർന്നൊലിക്കുന്ന കൂരയാണെങ്കിൽ പോലും, സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഗ്രാമത്തിലാണെങ്കിൽ പോലും നാട്ടിലേക്ക് എന്നുള്ള വികാരം അത് കേവലമായൊരു വികാരമായിട്ടല്ല, ഒരു വിചാരമായി, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. നാടിനോട് കൂറും കടപ്പാടുമുള്ളവരാവണം വിശ്വാസികൾ എന്ന്. അത് ജീവിതത്തിലെ എല്ലാ മേഖലയിലും എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ആ ബാധ്യതയെ മറന്നു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അത് നാട് എന്നുള്ള വികാരം മനുഷ്യൻ്റെ പ്രകൃതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ, ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള അള്ളാഹു സൃഷ്ടിപ്പിലെ നൽകിയിട്ടുള്ള പ്രകൃതത്തിൻ്റെ ഭാഗമാണ് നാട് എന്നുള്ള വികാരം.
അത് പക്ഷേ വലിയ ബഹളങ്ങൾക്കും കണ്ടുകൂടായ്മയ്ക്കും വിദ്വേഷത്തിനും വിഭാഗീയതയ്ക്കുമൊന്നും കാരണമാവാൻ പാടില്ല. ഏതുപോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമ മൻ ആമന മൻ ആമന ബില്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തിരുത്തിയതുപോലെ വിശ്വാസികൾക്ക് മാത്രമല്ല, വമൻ കഫറ, വിശ്വസിക്കാത്തവർക്കുമുണ്ട്, എല്ലാ മനുഷ്യർക്കുമുണ്ട്. അങ്ങനെയാണ് മനുഷ്യരെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാഹി. അമാനത്ത് എന്ന മഹത്തായ വലിയ ഒരു ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഉത്തരവാദിത്തം, വിശ്വസിച്ചേൽപ്പിച്ച കാര്യം അത് സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക, തിരിച്ചു കൊടുക്കുക എന്നത് അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ചയില്ലാത്ത ബാധ്യതയാണ്. പർവ്വതങ്ങളുടെ മേൽ, ആകാശങ്ങളുടെ മേൽ, ഭൂമിയിലും ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഇടങ്ങളിലും അത് വെച്ച് നീട്ടി. ഫഅബൈന അൻ യഹ്മിൽനഹാ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എല്ലാവരും മടിച്ചു, പേടിച്ചു നിന്നു, പിന്മാറി. മനുഷ്യൻ അത് ഏറ്റെടുത്തു. മനുഷ്യനാണ് ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും അത് നിർവഹിക്കാനും കാത്തുസൂക്ഷിക്കാനുമുള്ള കഴിവുള്ളത്. അതേ അവസരത്തിൽ കഴിവുള്ളതോടൊപ്പം അതിൽ വീഴ്ച വരുത്തുന്ന ധിക്കാരിയും പാപിയും കൂടിയാവുന്നു മനുഷ്യൻ. അത് പാടില്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഫൽയുഅദ്ദില്ലദീ ഉതുമിന അമാനതുഹു വൽയത്തഖില്ലാഹ റബ്ബഹു. എന്താണോ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം അത് സൂക്ഷ്മമായി കാത്തു സൂക്ഷിക്കുകയും പൂർണ്ണമായി കൊടുത്തു വീട്ടുകയും വേണം. എന്നിട്ടോ വൽയത്തഖില്ലാഹ റബ്ബഹു, അങ്ങനെയാണ് തൻ്റെ രക്ഷിതാവിനെ കാത്തു സൂക്ഷിക്കേണ്ടത്, അവൻ്റെ വിധിവിലക്കുകളെ പാലിക്കേണ്ടത്. അമാനത്താണ്. നാട്ടിലെ ഓരോ, ചിലപ്പോൾ നാട്ടിലെ ഒരു ചെറിയ ഭാഗം വില കൊടുത്ത് വാങ്ങിയതും അധ്വാനിച്ചുണ്ടാക്കിയതും ഒക്കെ ആവാം. പക്ഷേ മറുനാട്ടിൽ പ്രവാസികൾ ഇവിടെ സ്വന്തമായി എന്താണുള്ളത്? പക്ഷേ ഇവിടുത്തെ ഓരോ മണൽത്തരിയും ഓരോ പൂവും ഓരോ ഇലയും ഓരോ കാര്യവും ഒരു തുള്ളി വെള്ളവുമെല്ലാം വലിയ വില മതിക്കുന്നതാണ്. മരുഭൂമിയിൽ അധ്വാനിച്ച് പണം ചെലവാക്കി പടുത്തുണ്ടാക്കിയതാണ്. അതിനെ വിലമതിക്കണം, അതിനെ മാനിക്കണം, അതിനെ കാത്തു സൂക്ഷിക്കണം, പരിപാലിക്കണം എന്നത് ഉത്തരവാദിത്തമാണ്. പിറന്ന നാടിനോടുള്ള കൂറ് പോലെ തന്നെ പോറ്റുമ്മയായ ഏത് നാടിനോടും എവിടെയാണോ എത്തിച്ചേരുന്നത്, എവിടെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിത വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്, അവിടെ അധ്വാനിക്കാനും സമ്പാദിക്കാനും എല്ലാം ശ്രമിക്കുമ്പോൾ തന്നെ എങ്ങനെയാണെങ്കിലും നാല് പണമുണ്ടാക്കണം, നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്നതിലപ്പുറം അതിൻ്റെ കൂടെ അതിന് സൗകര്യങ്ങളും സംവിധാനങ്ങളും സംരക്ഷണവും നൽകുന്ന നാടിനോട് നന്ദിയും കടപ്പാടുമുള്ളവരായി തീരണം. ബാധ്യത എപ്പോഴും സത്യവിശ്വാസിയുടെ കൂടെയുള്ളതാണ്.
അവിടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുള്ള ബോധവും അതിനു മതിയായ ഈമാനും ഇൽമും തൗഫീഖും നമുക്കുണ്ടാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സൃഷ്ടാവായ നാഥൻ്റെ, ഏകനായ രക്ഷിതാവിൻ്റെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പഠിക്കുകയും പാലിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നല്ലവരിൽ നല്ലവരായ മനുഷ്യരായി തീരാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടുന്ന നിലപാടിനെക്കുറിച്ച് പറയുമ്പോൾ, ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല യുഹിബ്ബു ഇദാ ആമില അബ്ദുഹു ആമലൻ അൻ യുത്ഖിനഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ല മനുഷ്യനും എന്തെങ്കിലും ഒരു കാര്യം, ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിൽ ഇത്ഖാൻ ഉണ്ടാവണം. അതാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം, അതാണ് അള്ളാഹുവിൻ്റെ താല്പര്യം, അവൻ്റെ കൽപ്പന, അവൻ്റെ പ്രവാചകന്മാരുടെ ചര്യ. ഒരുപാട് വലിയ കാര്യങ്ങൾ ഒരുപാട് എണ്ണത്തിൽ കൂടുതൽ എന്നൊന്നും പറഞ്ഞിട്ടില്ല. എത്ര ചെറുതായ ഒരു സംഗതിയാണെങ്കിൽ പോലും അത് കുറ്റമറ്റ രൂപത്തിൽ, ഉത്തമമായ നിലവാരത്തിൽ, മാതൃകയുള്ള ഗണത്തിൽ നീ മനുഷ്യരുടെ മുന്നിൽ നിന്റെ ജീവിതത്തിൽ കിട്ടിയ അവസരത്തിൽ നിർവഹിക്കണം. അത് വിദ്യാർത്ഥിയാണെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും മുതലാളിയാണെങ്കിലും ആരാണെങ്കിലും തൻ്റെ വന്നു കിട്ടിയ അവസരങ്ങളെ കുറ്റമറ്റ രൂപത്തിൽ ഉപയോഗിക്കുകയും അമാനത്ത് ജോലിക്ക് കൂലി എന്ന നിലയിലല്ല, സമയം തള്ളി നീക്കാൻ, ദിവസങ്ങൾ എണ്ണി തീർക്കാൻ എന്ന രീതിയിലല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ നിസ്സാരമായ ഓരോ നിമിഷത്തിൻ്റെ അംശങ്ങളും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായി എനിക്ക് ലഭിച്ചതും അതോടൊപ്പം കൃത്യമായ പരീക്ഷണത്തോടുകൂടി എന്നെ അതിലൂടെ നടത്തിക്കൊണ്ടു പോവുകയാണ്. അതിൽ വിശ്വസ്തയോടെ അമാനത്തിൻ്റെ ബോധത്തോടും അതിൻ്റെ നിർവഹണത്തോടും കൂടിയാണോ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസരങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നത് എന്ന് ഓരോ സത്യവിശ്വാസിയും ആത്മവിചാരം നടത്തേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്, കണക്ക് കൂട്ടേണ്ടതുണ്ട്. ഹാസിബു കബില അൻ തുഹാസബു. മഹാനായ നീതിയുടെ ആൾരൂപമായിരുന്ന മഹാനായ ധീരതയുടെ പേരുകേട്ട ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകളാണ്, ഹാസിബു ഖബ്ല അൻ തുഹാസിബു. നിങ്ങൾ സ്വയം തൂക്കി നോക്കണം, കണക്ക് നോക്കണം. നിങ്ങളൊരു വിചാരണക്കും ഒരു നിങ്ങളുടെ കർമ്മങ്ങൾ തൂക്കാനും വിലയിരുത്താനും സമയമാകുന്നതിന് മുമ്പേ സ്വയം നിങ്ങൾ വിചാരണ നടത്തണം. ഞാൻ എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും തുറന്ന അനുവാദവും വിസയും ജോലിയും സൗകര്യവും സംരക്ഷണവും എല്ലാം നൽകുന്ന ഒരു നാട്ടിൽ ഈ നാട്ടുകാരേക്കാൾ കൂടുതൽ വിദേശികൾ കഴിഞ്ഞുകൂടുന്ന ഈ രാജ്യത്ത് ഓരോ വിദേശികൾക്കും വേണ്ടി എത്രയാണ് ഇവിടെ ഉത്തരവാദിത്തങ്ങൾ, ഭാരങ്ങൾ, ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. നമ്മുടെ നാട്ടിലും ലോകത്തെവിടെയും കിട്ടാത്ത സംരക്ഷണം. ഏത് പാതിരക്കും ഏത് സമയത്തും എവിടെയും നിങ്ങൾക്ക് പോവാം, എത്രയും സമ്പാദിക്കാം, എത്രയും കൊണ്ടു നടക്കാം, എത്രയും നിക്ഷേപിക്കാം. എല്ലാ സൗകര്യങ്ങളും തുറന്നു വെച്ചിരിക്കുന്നു പൂർണ്ണ സംരക്ഷ സംരക്ഷണത്തോടു കൂടി. അതിനെ വിലമതിക്കണം. പരീക്ഷണമാണ് അള്ളാഹുവിൻ്റെ എന്നെയും നിങ്ങളെയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മലയാളത്തിലെ വളരെ പച്ചയായ ഒരു ചൊല്ലുണ്ട്, ഉണ്ട ചോറിന് കൂറ് കാണിക്കുക എന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അവനോട് നന്ദിയുള്ളവരാവുക. സന്തോഷങ്ങളും സൗകര്യങ്ങളും നൽകിയിട്ടുള്ള രാജ്യത്തിന്, സ്ഥാപനത്തിന്, തൊഴിലുടമകൾക്ക് അവരോടെല്ലാം നന്ദിയും കടപ്പാടുമുള്ളവരാവുക, അത് നിർവഹിക്കുക. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനമുണ്ട്, രണ്ട് കണ്ണുകൾ അഥവാ രണ്ട് മനുഷ്യന്മാർ, രണ്ട് തരം ആളുകൾ, അവരെ ലാ തമസ്സുഹുമന്നാർ, നരകം അവരെ തൊടുക പോലുമില്ല, ആ കണ്ണുകൾ നരകത്തിലെത്തുകയില്ല. ഏതാണ് ആ കണ്ണുകൾ? ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, കരഞ്ഞുകൊണ്ടിരുന്ന കണ്ണുകൾ, അള്ളാഹുവിനെ പേടിച്ചിട്ട്, പടച്ചവനെ ഞാൻ നന്ദിയില്ലാത്തവനായിപ്പോയല്ലോ, കടമകൾ നിറവേറ്റാത്തവനായിപ്പോയല്ലോ, ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ വീഴ്ച വരുത്തിയല്ലോ, കുറ്റബോധത്തോടുകൂടി കരഞ്ഞ് നാളെ പിറ്റേന്ന് മരിച്ചു ചെല്ലുമ്പോൾ റബ്ബിന്റെ നീതിയുടെ കോടതിയിൽ ഞാൻ ഹാജരാവുമല്ലോ എന്ന് പേടിച്ചിട്ട് എല്ലാം നൽകിയ റബ്ബ് തമ്പുരാനെ തീർത്താൽ തീരാത്ത, എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിച്ച മനുഷ്യൻ അതിന് നന്ദി ഉണ്ടായില്ലല്ലോ എന്നോർത്ത് കരയുന്ന വിശ്വാസി, ആ ബോധമുള്ളവൻ, അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവൻ, ആ കണ്ണുകൾ, ആ കണ്ണുകളുടെ ഉടമ നരകത്തിൽ ഒരിക്കലും എത്തുകയില്ല. മറ്റൊരു കണ്ണിനെ കുറിച്ച് പറഞ്ഞത് വഅൈനുൻ ബാത്തത്തു തഹറുസു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ കാവൽ നിന്ന് ഉറക്കമൊഴിച്ച് കാവൽ നിന്ന കണ്ണുകൾ.
രാത്രിയിൽ ഉദ്യോഗത്തിലുള്ള കാവൽ നടക്കുന്ന സൈന്യന്മാർ, സൈനികന്മാർ, അള്ളാന്റെ മാർഗത്തിൽ സമരമുഖത്ത് രാവു പകലില്ലാതെ ഉറക്കമൊഴിച്ച് ധീരമായി നാടിന് കാവൽ നിൽക്കുന്നവർ, നാട്ടുകാർക്ക് കാവൽ നിൽക്കുന്നവർ, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെയുള്ള പോരാളികൾ, അങ്ങനെയുള്ള കാവൽക്കാർ നന്മയ്ക്ക് വേണ്ടി, നന്മകൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ചിട്ടുള്ള കണ്ണുകൾ നരകത്തിലെത്തുകയില്ല. ആ കണ്ണിൻ്റെ ഉടമകൾ സ്വർഗത്തിലായിരിക്കും എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മളിലെല്ലാവരിലും ഈ കാവൽക്കാരൻ എന്ന ഉത്തരവാദിത്തമുണ്ട്. ഞാൻ മനുഷ്യൻ്റെ ഒരു ദൗർബല്യമാണ് അല്ലെങ്കിൽ പ്രകൃതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ, എനിക്ക്, എൻ്റേത്, ഞാൻ എന്നുള്ള തോന്നൽ, എല്ലാം എൻ്റേത് എന്നുള്ള ഒരു വികാരം, എനിക്ക് മാത്രം എന്നുള്ളൊരു തോന്നൽ, വിചാരം. എന്നാൽ എല്ലാവർക്കും എന്നുള്ള ഒരു ഉത്തരവാദിത്തം പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്, നിർബന്ധിക്കുകയാണ്, കടപ്പെട്ടിരിക്കുന്നു. നിനക്ക് ഒറ്റയ്ക്ക് ഒന്നിനും സാധ്യമല്ല. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ, നിനക്ക് വസ്ത്രം ധരിക്കാൻ, നിനക്ക് യാത്ര ചെയ്യാൻ, ഒരു ലേശം വെള്ളം കുടിക്കാൻ പോലും നിനക്ക് ഒറ്റയ്ക്ക് സാധ്യമല്ല. ഒരുപാട് ആളുകളുടെ ഒത്താശയോടും സഹകരണത്തോടും വലിയ ത്യാഗപൂർണമായ സേവനത്തിൻ്റെയും ഫലമായിട്ടാണ് നിനക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേറെ അപ്പുറം നീ സത്യവിശ്വാസിയാണ് എങ്കിൽ തിരിച്ചു നൽകേണ്ടതാണ്. ആ ബാധ്യത നിന്നിലുണ്ട്. അമാനത്തിൻ്റെ ഉത്തരവാദിത്തം അത് സ്വന്തം നാടിനോട്, പിറന്ന നാടിനോട്, അതുപോലെ നമ്മളെ നാമാക്കുന്ന, നമുക്കെല്ലാം നൽകുന്ന നമ്മുടെ പോറ്റുമയായിട്ടുള്ള നാടിനോട് എല്ലാവരോടും നമുക്ക് ബാധ്യതയുണ്ട്. അത് എണ്ണിയാൽ തീരുന്നതല്ല, പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന, വിനയവും വിട്ടുവീഴ്ചയുമുള്ള, വിശാലമായ കാഴ്ചപ്പാടുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആദർശത്തിൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ ഇസ്ലാമിൻ്റെ തൗഹീദിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ സംസ്കാരവും സന്ദേശവുമായിട്ടുള്ള വിശാലമായ മനുഷ്യരോടുള്ള കാഴ്ചപ്പാട്, സ്നേഹബഹുമാനത്തിൻ്റെ, കടപ്പാടിൻ്റെ, നന്ദിയുടെ അതെല്ലാം ഉൾക്കൊള്ളുന്ന, അതെല്ലാം നിർവഹിക്കുന്ന യഥാർത്ഥ മനുഷ്യരായി തീരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. വസല്ലി അല്ലാഹുമ്മ വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വറളല്ലാഹുമ്മ അനിൽ ഖുലഫാഇർ റാഷിദീൻ വഅൻ സാഇരിസ് സഹാബത്തി വത്താബിഈന അൽ അക്രമീൻ. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم بفضلك فسيح جناتك يا رب العالمين، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، واذكروا الله العظيم الخليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.